അപ്പോൾ ഇതാ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ അല്ലെങ്കിൽ ഉപ്പേരി എന്നൊക്കെ പറയാം. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 3/4 കിലോ ഉരുളക്കിഴങ്ങ് നല്ലോണം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ നീളത്തിൽ നിങ്ങളെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കട്ടോ. നീളത്തിൽ കട്ട് ചെയ്തിട്ട് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ നല്ലോണം ചൂടാക്കിയിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ പറയുക, കടുകിട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് കായപ്പൊടി ഇല്ലാത്ത കാരണം കായം ചേർത്തു, ആ ഒരു എണ്ണയിൽ കായം ചേർത്തിട്ടൊന്നും ഇങ്ങോട്ട് മൊരിച്ചെടുത്തതിന് ശേഷം ആണ് കടുകിട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു, ഞാൻ മറന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓർത്തത്, വീഡിയോ എടുക്കണ തിരക്കിൽ അത് മറന്നു പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഫസ്റ്റ് എന്തായാലും കടുക് ചേർത്ത് കൊടുക്കട്ടാ. എന്നിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതൊന്നിങ്ങനെ പൊട്ടി വന്നാൽ ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ജസ്റ്റ് ചെറുതായിട്ടൊന്നിങ്ങനെ മൊരിഞ്ഞ് വന്നാൽ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും നല്ലോണം ഒന്ന് ചൂടായി പെട്ടെന്ന് നമുക്കൊരു പാതി വേവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് മാത്രം അടച്ച് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ 5 മിനിറ്റിന് ശേഷം ഞാൻ അടപ്പൊക്കെ തുറന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീണ്ടും. അപ്പോൾ ഇനി അടച്ച് വെക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തുറന്നിട്ട് ഒരു 5 മിനിറ്റും കൂടെ മാത്രം തുറന്നിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ വെളിച്ചെണ്ണ ഓയിലോ പോരാച്ചെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ മൂപ്പിച്ചെടുത്ത കായും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ നല്ലോണം ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ നല്ല ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. മുളക് പൊടി കാശ്മീരി ആയതുകൊണ്ട് മാത്രമാണ് 4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഓപ്ഷണലാണ്, വേണം നിർബന്ധമില്ല, നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് ഇത്രയും ചേർത്താൽ തന്നെ നല്ല അടിപൊളിയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ എന്ന് പറഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് വീണ്ടും നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ടാണ്, പിന്നെ ഒരിക്കലും അടച്ച് വെക്കണ്ട. അടച്ച് വെക്കാതെ തന്നെ നമുക്കിത് നല്ല പാകത്തിന് കറക്റ്റ് വേവായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തപ്പോൾ മസാലയൊക്കെ നല്ലോണം ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടെ. കുറവാണെച്ചെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിൻ്റെ, പിന്നെ യാതൊന്നും ഇതിക്ക് ആവശ്യമില്ല. എത്ര കുറഞ്ഞ ചേരുവ വെച്ചിട്ടല്ലേ നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ. അപ്പോൾ എൻ്റെ അടുത്ത് വീട്ടിലുള്ള കറിവേപ്പിലായിരുന്നു കുറച്ചേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കടുക് പൊട്ടിച്ചിട്ട് വേണം കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് ഫസ്റ്റ് ചെയ്യാൻ തന്നെ, ഉണ്ടാക്കാൻ തന്നെ ഫസ്റ്റ് ഇതന്നെ മറക്കാതെ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ഉഷാറ് ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ സെർവ് ചെയ്യാൻ പാകമായി. അപ്പോൾ എനിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാതെ വ്യത്യസ്തമായ രീതിയിൽ ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല അടിപൊളിയായി കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒരു ഇമോജിയെങ്കിലും കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്യാത്ത കൂട്ടുകാരെ പ്ലീസ് ദയവായിട്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.